പ്രിയമുള്ളവരെ, ഇന്നലെ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു സ്ത്രീ മരിച്ച ദുരന്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇന്നലെ ആ വാർത്ത ഉച്ചയ്ക്ക് കേട്ടപ്പോൾ, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും സഹകരണ വകുപ്പ് മന്ത്രിയുടെയും ഒക്കെ പ്രസംഗം കേട്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ഒരു ഓർമ്മയുണ്ട്. പണ്ട് തിരുവിതാംകൂർ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ തമിഴ് ബ്രാഹ്മണനായ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ മന്ത്രി വളരെ പരിണിതപ്രജ്ഞനും വളരെ ആത്മാർത്ഥതയും സത്യസന്ധതയും കാര്യക്ഷമതയുള്ള ഒരു മന്ത്രിയായിരുന്നു. കൊട്ടാരത്തിലെ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം താല്പര്യപൂർവ്വം ഇടപെടുകയും താല്പര്യപൂർവ്വം സകല കാര്യങ്ങളും കൈകാര്യം ചെയ്തു കൊണ്ടുവരുന്നു. രാജാവിനും അവിടെ എല്ലാ ജീവനക്കാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും മറ്റുള്ള മന്ത്രിമാർക്കും എല്ലാം അദ്ദേഹത്തോട് വളരെ ബഹുമാനവും മതിപ്പുമായിരുന്നു. കാരണം ഇദ്ദേഹം തമിഴ്നാട്ടുകാരനായതുകൊണ്ട് തന്നെ അദ്ദേഹം വീട്ടിൽ പോകാറില്ല. നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരൊക്കെ വീട്ടിൽ പോകും, തോന്നുന്ന സമയത്ത് വരും, തോന്നുന്നത് പോലൊക്കെ ജോലി ചെയ്യും. പക്ഷേ ഇദ്ദേഹം കൊട്ടാരത്തിൽ തന്നെ താമസിച്ച് ജോലി ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ധാരാളം സമയവും കിട്ടാറുണ്ട്. കൊട്ടാരത്തിൽ യാതൊരു അഴിമതിയിലോ അല്ലെങ്കിൽ കൈക്കൂലിയിലോ ഒന്നും ഇടപെടാത്തത് കൊണ്ട് തന്നെ മന്ത്രിക്ക് ധാരാളം സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് നാട്ടിൽ പോകാനൊരു പൂതിയുണ്ടാകുന്നത്. അദ്ദേഹം ഒരു ആറ് മാസത്തേക്ക് ലീവ് ചോദിച്ചു. ലീവ് കൊടുക്കാൻ മന്ത്രി തയ്യാറായി, രാജാവ് തയ്യാറായി. തിരുവിതാംകൂർ മഹാരാജാവിന് അദ്ദേഹത്തിന് ലീവ് കൊടുത്തു. അദ്ദേഹം പോകാൻ നേരം ഒരു വ്യസനം അദ്ദേഹം എല്ലാവരോടും അറിയിച്ചു, ഞാൻ പോയി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ സ്ഥിതി എന്തായിത്തീരും, അതോർത്തെനിക്ക് വ്യസനമാണ്. ഇവിടെ കാര്യങ്ങൾ ചൊവ്വേ നേരെ നടക്കത്തില്ല, എല്ലാം താറുമാറായി പോവും, താനില്ലെങ്കിൽ നടക്കത്തില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിചാരം. ഇത് രാജാവിനെ അദ്ദേഹം അത് അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം പോയി ആറുമാസം ലീവ് കഴിഞ്ഞ് തിരിച്ചു വന്നു. ആദ്യം തന്നെ ആ കൊട്ടാരത്തിൻ്റെ സകല സ്ഥലങ്ങളിലും പോയി ഭരണരീതിയെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കി. അപ്പം അവിടെ എങ്ങും ഒരു പ്രശ്നവുമില്ല, പതിവിലും ഭംഗിയായി ഭരണം നടപ്പാകുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു? അദ്ദേഹത്തിന് താനില്ലാതെ ഇത്രയും ഭംഗിയായ ഒരു ഭരണം ഇവിടെ നടക്കുന്നുണ്ടോ? അതെങ്ങനെ സംഭവിച്ചു എന്ന് ഇദ്ദേഹത്തിന് വളരെ അത്ഭുതവും വ്യസനവും തോന്നി. അദ്ദേഹം തൻ്റെ സിംഹാസനത്തിൽ മന്ത്രി കസേരയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഞെട്ടിപ്പോയി. ആ മന്ത്രിയുടെ കസേരയിൽ ഒരു കുറ്റിച്ചൂലിരിക്കുന്നു. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ രാജാവ് അദ്ദേഹത്തിന് സത്യത്തിൽ ഒരു അന്യനാട്ടുകാരനെന്നുള്ള ബഹുമാനവും അദ്ദേഹത്തിനുള്ള ആദരവുമാണ് നൽകിക്കൊണ്ടിരുന്നത്. രാജാവ് അവിടെ പ്രജകളെ വിളിച്ചു പറഞ്ഞു, ജോലിക്കാരെ വിളിച്ചു പറഞ്ഞു, ആ സിംഹാസനത്തിലൊരു കുറ്റിച്ചൂലെടുത്ത് വയ്ക്കാൻ. അദ്ദേഹം ഈ തമിഴ് ബ്രാഹ്മണനെ കുറ്റിച്ചൂല് കണ്ട് ലജ്ജിതനായി. കാരണം താൻ ഇല്ലെങ്കിലും തൻ്റെ സ്ഥാനത്തൊരു കുറ്റിച്ചൂല് വെച്ചാലും ഇവിടെ ഭരണത്തിനൊരു കുഴപ്പമില്ല, ഭരണം നടക്കുമെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ലജ്ജിതനായ മനുഷ്യൻ ആരോരും കാണാതെ അവിടെ നൊളിച്ചോടുകയാണ് ചെയ്തത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ മന്ത്രിമാർ ഈ സത്യമൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ഇവിടെ ഭരണഘടന കുന്തവും കുടച്ചക്രവും എന്നതിലെ അപ്പുറമറിയാത്ത ചെറിയാനും ചൊറിയാനും പാണ്ടനും പഴുപ്പനും തുടങ്ങിയ അതുപോലെ ഞുണച്ചിമാരും ഞുണപ്പന്മാരുമായ കുറേ മന്ത്രിമാരില്ലെങ്കിലും ഇവിടെ ഭരണത്തിനൊരു കുഴപ്പവും സംഭവിക്കില്ല. അതിന് ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആ ഉപകരണം ഇല്ലാത്തത് കാരണം ശസ്ത്രക്രിയ മുടങ്ങുന്നുവെന്ന് പറഞ്ഞ് ഡോക്ടർ ഹാരിസ് ഇവിടെ വിഷയമുണ്ടാക്കി അദ്ദേഹത്തിനെതിരെ ആദ്യം കുതിച്ചാടിയെങ്കിലും പറഞ്ഞ കാര്യം സത്യമാണെന്ന് കണ്ടിട്ട് എല്ലാവരും പിൻവലിഞ്ഞു. പക്ഷേ അതെന്തായാലും ദിവസങ്ങൾക്കകം തന്നെ ഹൈദരാബാദിൽ നിന്ന് ഉപകരണം എത്തിച്ചു. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉൾപ്പെടെ പലരും അധികാരപ്പെട്ടവരെല്ലാം പറഞ്ഞു അവിടെ അങ്ങോട്ട് സംഭവമേ ഇല്ല, ഹാരിസ് വെറുതെ പറയുന്നതാണ്. വെറുതെ പറയുന്നതാണെങ്കിൽ സാ ശസ്ത്രക്രിയയ്ക്കുള്ള സാധനം എത്തിക്കേണ്ട കാര്യമില്ല. അതെത്തിച്ചു കഴിഞ്ഞപ്പോൾ അത് അയാൾ നുണ പറഞ്ഞതല്ലെന്നും അയാൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ പ്രൊഫഷണൽ സൂയിസൈഡാണ് ഞാൻ നടത്തിയിരിക്കുന്നതെന്ന്, എന്ത് ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തിനുള്ള ജനകീയ പിന്തുണ കണ്ട് ഇവർക്ക് ആർക്കും ശിക്ഷിക്കേണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ടേ പിന്നെ എല്ലാ മന്ത്രിമാരും അയാളെ അങ്ങ് തട്ടിക്കളയും, കൊന്നുകളയും, തിന്നുകളയും, ഉടനെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് കുതിച്ചു ചാടി. അതായത് ഗോവ് തൻ്റെ പിന്നാലെ ഗമിക്കും ഗോക്കളല്ല. മുഖ്യമന്ത്രി എന്ത് ചെയ്യുന്നു അതനുസരിച്ച് കുതിച്ചു ചാടാനിരിക്കുന്ന കുറെ പോങ്ങും മൂടന്മാരാണ് നമ്മുടെ മന്ത്രിമാർ. നിങ്ങളുടെ മന്ത്രി ഈ മന്ത്രിമാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളവിടെ ഇല്ലെങ്കിൽ ആ കസേരയിൽ ഒരു കഴുതയെ പിടിച്ചിരുത്തിയാലും കുറ്റിച്ചൂല് വെച്ചാലും കേരളത്തിൽ ഭരണം നടക്കും. സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം കേരളം എന്നൊരു സംസ്ഥാനം ഉണ്ടാകുമെന്നും ആ സംസ്ഥാനത്തിൽ പിണറായി വിജയൻ എന്നൊരു ജനാധിപത്യ ധ്വംസകൻ അധികാരത്തിൽ വരുമെന്നും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ കുറെ കഴുതകളും കുറ്റിച്ചൂലുകളുമൊക്കെ വന്ന് കയറിക്കൂടുമെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും തിരുവിതാംകൂർ മഹാരാജാവ് കുറ്റിച്ചൂലെന്നൊരു പ്രയോഗം മലയാളത്തിലെത്തിച്ചത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതെന്ത് തന്നെയായാലും നമ്മുടെ മന്ത്രിമാരുടെ കാര്യക്ഷമതയും ആത്മാർത്ഥതയും സത്യസന്ധതയും ഇവിടെ തെളിയിക്കപ്പെട്ട സംഭവമാണ് ഇന്നലെ കാലത്തൊരു പത്ത് പത്ത് മുപ്പത്തഞ്ചിനുള്ളിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ അറുപത്തിയെട്ട് വർഷം പഴക്കമുള്ള ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് തകർന്നത്. അത് ആ തകർച്ചയ്ക്ക് ശേഷം രണ്ട് പേരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോൾ പതിനൊന്നേ കാലായപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അവിടെ വന്ന് പത്രക്കാരോട് പ്രസ്താവിച്ചു, ഏതായാലും ഇവിടെ അപകടമൊന്നും ഉണ്ടായില്ല, രണ്ട് പേരെ രക്ഷപ്പെടുത്തി, മറ്റ് പ്രയാസങ്ങളൊന്നും ഇവിടെ സംഭവിച്ചില്ലെന്ന് പറഞ്ഞു. അതിനു മുമ്പ് തന്നെ മന്ത്രി, സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ, വി എൻ വാസവനും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇവിടെ എല്ലാം ഭംഗിയാണെന്ന്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ഈ ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നാണ് മന്ത്രിമാർ പ്രഖ്യാപിച്ചത്. എന്നാൽ അവിടെ ആ കെട്ടിടം ഉപയോഗിക്കരുതെന്ന്, അവിടെ ആരും കടന്നു പോകരുതെന്ന് ഒരു അപായ സൂചനകൾ പോലും അവിടെ എങ്ങും കൊടുത്തിട്ട് പോലുമില്ല. അവിടെ ഈ മന്ത്രിമാർ പറയുന്ന പച്ച കള്ളത്തിനപ്പുറം അവിടുത്തെ യാഥാർത്ഥ്യമെന്ന് പറഞ്ഞാൽ ആ വാർഡ് അവിടെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയിരുന്നു. എല്ലാ മനുഷ്യരും അവിടെ ആ ബാത്റൂമിലും കുളിക്കാനും മറ്റുമായി അവിടെ പോവുകയും റെസ്റ്റ് എടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കാലത്തായിരുന്നു, രണ്ട് മണിക്കൂർ മുമ്പായിരുന്നു അപകടം സംഭവിച്ചിരുന്നെങ്കിൽ മരണസംഖ്യ കൂടുമായിരുന്നു. പക്ഷേ നമ്മുടെ വീണ ജോർജ് മന്ത്രി അവിടെ വന്ന് ഈ പച്ച നുണയെ അങ്ങോട്ട് തട്ടിവിട്ട് കഴിഞ്ഞ് അവിടെ ആരും ഒരു രക്ഷാപ്രവർത്തനം തയ്യാറായില്ല. അതിനുശേഷം അതിനുശേഷമാണോ അതിനു മുമ്പാണോ എന്നറിയില്ല, ആ ചാണ്ടിയുമ്മൻ അവിടെ വന്ന് അദ്ദേഹം അവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ തന്നെ ഒരു പെൺകുട്ടി ആശുപത്രി കിടക്കയിൽ കിടന്ന് പറയുന്നത്, എൻ്റെ അമ്മ പോയിട്ട് മണിക്കൂർ കഴിഞ്ഞു, ഇവിടെ കാണുന്നില്ല, ഞാൻ ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇതൊക്കെ മന്ത്രി അറിഞ്ഞിട്ടുള്ളതാണ്, മന്ത്രിമാരറിഞ്ഞതാണ്. അറിഞ്ഞില്ലെങ്കിൽ പിന്നെ അവർ മന്ത്രിമാരായിരിക്കുന്നത് എന്തിനാണ്? അവിടെ ഓട്ടപ്രദക്ഷിണം നടത്താനാണോ അങ്ങോട്ട് ഓടി വരുന്നത്? അവിടെ വന്ന് അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷമല്ലേ എന്തെങ്കിലും കാര്യങ്ങൾ പറയേണ്ടത്? ചുമ്മാ കയറി പറയുക, കഴുത കുരയ്ക്കുന്നത് പോലെ, കഴുത കരയുന്നത് പോലെ കയറി ഇന്ന് കേൾക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും വർത്താനം പറഞ്ഞിട്ടങ്ങ് പോയാൽ മതി മന്ത്രിമാർക്ക്. അങ്ങനെ ആ മന്ത്രിമാരങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനം ഏതാണ്ട് രണ്ടര മണിക്കൂറോളം വൈകിയത്. പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ് അവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. രക്ഷാപ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞപ്പോഴാണ് മരിച്ചു കിടക്കുന്ന ഈ സ്ത്രീയെ കണ്ടെത്തുന്നത്. അവർ മരിച്ചതിന് കാരണം എന്താണ്? ഈ മന്ത്രി വീണ ജോർജും ഈ വാസവനും പറഞ്ഞതനുസരിച്ച് അവിടെ രക്ഷാപ്രവർത്തനം നടത്താതിരുന്നത് കൊണ്ട് തന്നെയാണ് ആ സ്ത്രീ മരിച്ചത്. അവരുടെ മരണത്തിന്റെ ഉത്തരവാദിത്വം വീണ ജോർജും വി എൻ വാസവനും ഏറ്റെടുക്കണം. അവർ കാരണമാണ് രക്ഷാപ്രവർത്തനം നടത്താതിരുന്നത്. അവർക്ക്, ആ കുടുംബത്തിന് ഉന്നതമായൊരു നഷ്ടപരിഹാരം നൽകണം. ഇപ്പം സാധാരണ രീതിയിൽ നൽകിക്കൊണ്ടിരിക്കുന്ന നഷ്ടപരിഹാരം ഒരു കോടിയോളം രൂപയാണ്. എത്ര രൂപ നഷ്ടപരിഹാരം നൽകി കൊടുത്താലും ആ തുക വീണ ജോർജിൻ്റെയും വാസവൻ്റെയും കുടുംബത്തിൽ നിന്ന് കണ്ടെത്തണം. അല്ലാതെ ജനാധിപത്യ രീതി അനുസരിച്ച് നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് പോലെ പൊതുഖജനാവിൽ നിന്ന് പണം എടുക്കാനായി പാടില്ല. അതങ്ങനെ ഒരു കീഴ്വഴക്കം ഇവിടെ അവസാനിപ്പിക്കണം. കുറ്റവാളികൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതാണ് ജനാധിപത്യ മര്യാദ. ആ ജനാധിപത്യം ഇനി മുതൽ ഇവിടെ നടപ്പാക്കണം. അത് മാത്രമല്ല, ഒരു ആ സ്ത്രീയെന്ന് മരിച്ച സ്ത്രീ എന്ന് പറയുന്നത് അമ്പത്തിയാറാം വയസ്സിലും വസ്ത്രവ്യാപാരശാലയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. മാത്രമല്ല, അവര് കുടുംബശ്രീയുടെ സെക്രട്ടറിയാണ്. അവർ കഴിവും പ്രാപ്തിയും തൻ്റെ ഇടമുള്ളൊരു സ്ത്രീയാണ്. അവർക്ക് അർഹമായ നഷ്ടപരിഹാരം വി എൻ വാസവൻ്റെയും വീണ ജോർജിൻ്റെയും കുടുംബത്തിൽ നിന്ന് കൊടുക്കുകയല്ലാതെ ജനാധിപത്യ രീതി അനുസരിച്ച് ഇവിടെ ഇനിയും ഈ പൊതുഖജനാവ് ഈ മന്ത്രിമാർക്കും എം എൽ എമാർക്കും പൊതുപ്രവർത്തകർക്കും വേണ്ടി മുടിക്കാനുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, അവർ വീണ ജോർജ് മെഡിക്കൽ കോളേജ് സംഭവത്തിൽ പറഞ്ഞത് സിസ്റ്റത്തിൻ്റെ തകരാറാണെന്ന്. സിസ്റ്റം ആരാണ്? സിസ്റ്റം അവർ തന്നെയാണ്. അവരുടെ വകുപ്പിൻ്റെ സിസ്റ്റം അവർ തന്നെയാണെന്ന് അവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അവരല്ലേ ഇവിടെ ഈ ദുരന്തമുണ്ടാക്കിയത്? ഇവരുടെ അവരുടെ ആ സിസ്റ്റം അവർ മാറ്റിയിരുന്നെങ്കിൽ ഈ ദുരന്തമുണ്ടാകുമോ? ഇനിയും സിസ്റ്റത്തെക്കുറിച്ച് പറയാനുണ്ട്. ഇവിടെ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന റിട്ടയേർഡ് ഉദ്യോഗസ്ഥർക്ക്, അമ്പത്തിയാറാം വയസ്സ് റിട്ടയർഡ് ആകുന്നവർക്ക് എൺപത് എൺപത്തഞ്ചും വർഷത്തോളം നമ്മൾ അവരുടെ ശമ്പളത്തിൻ്റെ പകുതിയോളം പെൻഷൻ കൊടുത്തവരെ തീറ്റിപ്പോറ്റുന്നുണ്ട്. എന്തിനാണ് അവരെ തീറ്റിപ്പോറ്റുന്നത്? അവരെ തീറ്റിപ്പോറ്റേണ്ട കാര്യമില്ല. അവരെ കൊണ്ട് വീണ്ടും പണിയെടുപ്പിക്കണം. ഒരു ശമ്പളം കൊടുക്കാതെ പെൻഷൻ തുകയ്ക്ക് പണിയെടുക്കാൻ തയ്യാറാകണം. ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർഡ് ചെയ്യുന്ന ഡോക്ടർമാർ സന്നദ്ധ സേവനത്തിന് തയ്യാറാവുന്നവരെ കൊണ്ട് ആശുപത്രി വികസന സമിതിയിൽ അംഗങ്ങളാക്കി അവരെ കൊണ്ട് ഈ പണിയെടുപ്പിച്ചാൽ ഈ മന്ത്രിമാരുടെ ആവശ്യം ഇവിടെ ഇല്ല. ഇവിടെ മന്ത്രിസഭയും കുറേ I A എസുകാരും I P എസുകാരും എന്തോന്നിനാണ് ഇവിടെ ഭരിക്കുന്നത്? I A എസുകാരെ I P എസുകാരെ സൃഷ്ടിച്ചത് ബ്രിട്ടീഷ് ഭരണമാണ്. ബ്രിട്ടീഷ് ഭരണത്തിന് മുമ്പ് ഇവിടെ രാജകീയ ഭരണത്തിൽ I A എസുകാരും I P എസും ഉണ്ടായിരുന്നു. ഇവിടെ ഭരണം നടന്നിരുന്നില്ലേ? അതുപോലെ ഇവിടെ I A എസുകാരെ I P എസുകാരെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ ഇവിടെ ചെറുപ്പക്കാരെ കൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരായ ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള യു ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരെ കൊണ്ട് ഇവിടെ ഭരണം നടത്തിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം. I A എസുകാർക്ക് മൂന്നും നാലും ലക്ഷം രൂപ വീതം ശമ്പളവും അതിൻ്റെ പെൻഷനും കൊടുത്ത് അവരെ ഇവിടെ കോടീശ്വരന്മാരായി വാഴിക്കുന്ന ആ ബ്രൂ ബൂർഷ വ്യവസ്ഥിതി ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ വ്യവസ്ഥിതി ഇവിടെ കൊണ്ടുവരണം. അങ്ങനെ പൂർണ്ണമായും ജനാധിപത്യ വ്യവസ്ഥിതി, ഇന്നത്തെ ഈ ബൂർഷ ജനാധിപത്യ വ്യവസ്ഥിതി അഴിച്ചു പണിയുന്ന, മന്ത്രിമാരില്ലാത്ത, ജനപ്രതിനിധികൾ ഭരിക്കുന്ന ഒരു ജനാധിപത്യം ഇവിടെ കൊണ്ടുവരണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.